NSSനെ കൂടെ കൂട്ടാനുള്ള പ്രതീക്ഷ കൈവിടാതെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോഴും നിൽക്കുന്നത്. സാമുദായിക ഐക്യത്തോട് നോ പറഞ്ഞ് NSS SNDP അകത്ത് നിർത്തിയെങ്കിലും വീണ്ടും അടുക്കാനുള്ള പ്ലാനുമായി വെള്ളാപ്പള്ളി മുന്നോട്ട് തന്നെയാണ്. മതന്യൂനപക്ഷ പാർട്ടികളുടെ സ്വാധീനം മൂലം ഭൂരിപക്ഷ ജനവിഭാഗം അവഗണിക്കപ്പെടുന്നുവെന്നും സമാന ചിന്താഗതിക്കാർ ഒന്നിക്കണമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി. SNDP yoga മുഖപത്രമായ യോഗനാദത്തിലാണ് വെള്ളാപ്പള്ളിയുടെ ലേഖനം ശ്രദ്ധേയമായത്. ജാതി പറഞ്ഞ് പോരടിച്ചാൽ ഹൈന്ദവ സമൂഹം ഇനിയും അയോഗ്യതയിലേക്ക് പോകുമെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. അത്തരം ദുരവസ്ഥ സൃഷ്ടിക്കപ്പെടാതിരിക്കാനാണ് സാമുദായിക ഐക്യശ്രമങ്ങൾ. വൈകാതെ സാധ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യന്റെ വേദനയും സന്തോഷവും ഒന്നല്ലെന്ന തിരിച്ചറിവ് പലർക്കുമില്ല. അത് കേരളത്തിന്റെ ദുരോഗ്യമാണ്. ഏറെക്കാലമായി ഭൂരിപക്ഷ ജനവിഭാഗം ഒറ്റപ്പെട്ട നിലയിലാണ്. ഒരുപാട് ആക്രമിക്കപ്പെട്ടവനാണ് താൻ. തന്നെ ആക്രമിച്ചത് സമുദായത്തിലെ കുലംകുത്തികളാണെന്നും വെള്ളാപ്പള്ളി നടേശൻ ആരോപിക്കുന്നു. വെള്ളാപ്പള്ളിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുന്ന വെള്ളാപ്പള്ളി NSS ഐക്യത്തിനായി സുകുമാരൻ നായരെ ചാക്കിലാക്കാനുള്ള നീക്കമാണെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. വെള്ളാപ്പള്ളിക്ക് ഇപ്പോൾ NSSുമായി ഐക്യമില്ലാതെ പറ്റില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് തന്നെ പറയാൻ സാധിക്കും. നായാടി മുതൽ നസ്രാണി വരെയുള്ള സാമുദായിക ഐക്യത്തിന്റെ അടിത്തറ എന്നത് NSSന്റെയും SNDPയുടെയും ഐക്യമാണ്. ഐക്യത്തിന്റെ പ്രതീക്ഷ മങ്ങിയപ്പോൾ പോലും അദ്ദേഹം NSSനെയോ സുകുമാരൻ നായരെയോ എതിർക്കാതെ നിന്നിരുന്ന ഒരു രീതിയായിരുന്നു നാം കണ്ടത്. NSSനെയോ സുകുമാരൻ നായരെയോ വിമർശിക്കാതെ സഭ്യമായ ഭാഷയിലായിരുന്നു വെള്ളാപ്പള്ളി പ്രതികരിച്ചിരുന്നത്. വിദൂരമല്ലാത്ത കാലത്ത് ഐക്യം സംഭവിക്കുമെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ അതിനു പിന്നിൽ എല്ലാം ശരിയാകുമെന്നുള്ള ഒരു ചിന്ത വെള്ളാപ്പള്ളിക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. ജാതിമത ചിന്തകൾ ഇപ്പോഴും സമൂഹത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവണതയാണ് വെള്ളാപ്പള്ളിക്കെന്ന വിമർശനങ്ങൾ പൊതുവെ ഉണ്ട്. എന്നാൽ വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി BDJSന്റെ തലതൊട്ടപ്പനായി നിൽക്കുകയും ഐക്യത്തിനായി ഇരു മുന്നണികൾ തയ്യാറെടുത്തപ്പോൾ അതിലേക്ക് ഇടിച്ചു കയറി വരികയും ചെയ്തതാണ് അന്ന് ഐക്യം തകരാൻ കാരണമായതെന്നതും ശ്രദ്ധേയമാണ്. ഭൂരിപക്ഷ ജനവിഭാഗം ഒറ്റപ്പെട്ട അവസ്ഥയിലാണുള്ളതെന്നും മതന്യൂനപക്ഷങ്ങളുടെ സ്വാധീനമാണ് കൂടുതൽ ഉള്ളതെന്ന പരാമർശം കേരളത്തിൽ ജാതിമത വ്യത്യാസങ്ങളുടെ രൂപമാണ് വെള്ളാപ്പള്ളി പറയാതെ പറയുന്നത്. എന്നാൽ BJPയുടെ അതേ രീതി തന്നെ വെള്ളാപ്പള്ളി തുടരുന്നതിനാൽ NSSും ഇടം തിരിഞ്ഞു നിൽക്കുകയാണ്. ഐക്യനീക്കത്തിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന ബോധ്യത്തോടു കൂടിയായിരുന്നു NSS പിന്മാറിയത്. വർഗീയതയും ജാതിമത വ്യത്യാസവും പോലുള്ളതെല്ലാം സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവണതയാണ് BJPക്കുള്ളത്. എന്നാൽ BJPയുടെ അതേ അജണ്ടയാണ് വെള്ളാപ്പള്ളി നടത്തുന്നതെന്ന വിമർശനവും ഇപ്പോൾ പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞ യുഗപുരുഷനായ ശ്രീനാരായണ ഗുരുവിനെ പോലും വകവയ്ക്കാതുള്ള പരാമർശങ്ങളാണ് വെള്ളാപ്പള്ളി നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ NSS ഒരു അനുനയത്തിന് തയ്യാറാകുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അതേസമയം സുകുമാരൻ നായരോ NSSോ ഇതുവരെ ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇനിയും ഐക്യത്തിനോട് താല്പര്യമില്ലെന്ന് സുകുമാരൻ നായർ പറഞ്ഞാൽ അത് വെള്ളാപ്പള്ളിക്ക് വീണ്ടും തിരിച്ചടിയാവുക തന്നെ ചെയ്യും. ഇത്തരത്തിലെ വെള്ളാപ്പള്ളിയുടെ പ്രതീക്ഷകൾ അസ്തമിക്കുമോ അതോ വീണ്ടും NSS ഒരു ഐക്യത്തിന് തയ്യാറാകുമോ എന്നതാണ് ഇപ്പോൾ കേരള സമൂഹം ഉറ്റുനോക്കുന്നത്.